നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് സുജോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുവാൻ നമ്മുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നിത്യവും ഹെവി ഹാർഡ് വർക്കല്ലാതെ ലൈറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്സിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ രാവിലെ എണീച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ചെറിയ ടിപ്സ്, മീൻസ് ഹെവി എക്സസൈസോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ കേൾക്കൂ. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. ഒരു ദിവസത്തെ പ്രോഗ്രാം ഇടാൻ കഴിഞ്ഞില്ല, കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു. ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. ക്ഷമിക്കുക. നമുക്ക് നിങ്ങളുടെ വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെ എന്ന് പറയുന്ന വെള്ളിയാഴ്ചയാണ്. 2024 മാർച്ച് മാസം 22-ാം തീയതി 1199 മീനമാസം 9-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:28-നും വൈകുന്നേരം 6:29-നാണ് സൂര്യാസ്തമയം. രാഹുലം വരുന്നത് 10:58-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:30-നും 12:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:04-നും 12:26-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 7:58-നും 9:28-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 3:28-നും 4:58-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഈ വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും കുഴപ്പമില്ല. നല്ലൊരു വീട് മാറുവാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നല്ല ഇതാണ്. പിന്നെ കാശിനെ സംബന്ധിച്ചിടത്തോളം കാശുകളൊന്നും പെട്ടെന്നാർക്കും കടം കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോവുക. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ ഒരു പിടി എള്ള് നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് നിങ്ങളുടെ തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ശനിയാഴ്ച ദിവസം രാവിലെ എണീച്ച് നമ്മൾ ചോറുണ്ടാക്കി ആ എള്ളും കൂടെ ഇട്ട് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശനി ഭഗവാന്റെ അനുഗ്രഹം, ശനിയുടെ വാഹനമാണ് കാക്ക, ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അതിനെക്കുറിച്ച് നിങ്ങളത് ചെയ്ത് നോക്കും. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകനാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങൾ കാണുന്നില്ല. അപ്പോൾ അത്രയും നല്ലൊരു ദിവസമായിട്ടാണ് നമുക്ക് ആ ദിവസത്തെ കാണാൻ പറ്റുന്നത്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 മാർച്ച് മാസം 23-ാം തീയതി 1199 മീനമാസം 10-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:27-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:27-നും 10:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:03-നും 12:26-നും മധ്യയാണ്. മുഹൂർത്തം 12:30-നും 12:52-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:27-നും 7:57-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:57-നും 3:27-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. പൂരം നക്ഷത്രമാണ്.
പൂരം നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ല എന്നത്തൊരു ദിവസമാണ്. എന്നാലും നമുക്ക് ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനും അത് കൃഷിപ്പണിക്കൊക്കെ ചെയ്യുവാനുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ യാത്രകളൊക്കെ കഴിയുന്നതും വലിയ യാത്രകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ബാക്കി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും. പിന്നെ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവരെ പിണ്ടന്നൂർ ദോഷമുണ്ട്. അപ്പം പിണ്ടന്നൂർ ദോഷം എന്ന് പറയുന്നത് നമുക്ക് ആ ബലി ചെയ്യുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ട വേദ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ദോഷമാണ് പിണ്ടന്നൂർ ദോഷം. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾക്ക് അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, പല വീടുകളിലും പോയി നോക്കുമ്പോൾ ഇന്നലെ ബാംഗ്ലൂർ ഇങ്ങനെ പോയി അവിടേക്ക് പോയൊരു 3-4 വീടുകൾ നോക്കിയാലൊക്കെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ദോഷങ്ങൾ, നമ്മൾ ഒരു ദോഷത്തിന് ഉള്ള പരിഹാരം നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. ആ പരിഹാരം നമ്മൾ കൃത്യമായിട്ട് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ നിലവിൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും അത് മാറ്റണം. അത് എങ്ങനെയാണോ അതിൻ്റെ വിധിയാവണ്ണം അത് മാറ്റി കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും പറയും, പല വീടുകളിലും ഞാൻ പറഞ്ഞില്ല, എപ്പോഴും പറയാറില്ല മൃത്യുദോഷത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അബോഷനായി പോവുകയോ ജനനത്തോടു കൂടി മരിക്കുകയൊക്കെ ചെയ്ത കുഞ്ഞുങ്ങളുടെ എഫക്റ്റ് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. കാരണം ഞാനിപ്പോൾ ഒരാളുടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് 10-ാം മാസത്തിലാണ് കുഞ്ഞ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. ഞങ്ങളുടെ കയ്യിലിരുന്ന് ഒരു വണ്ടി തട്ടി കുഞ്ഞ് അപ്പം മരിച്ചുപോയി. മരിച്ചപ്പോൾ പോയപ്പോൾ അതിന് പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. കാരണം അച്ഛനും അമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട. പക്ഷേ പിൽക്കാലത്ത് അവരുടെ മറ്റു കുട്ടികൾക്കൊക്കെ ആ ഒരു വൈബ്രേഷൻസ് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു അബോർഷൻ സംഭവിച്ചു കഴിഞ്ഞാലും അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഏകദേശം 10 ലക്ഷത്തോളം 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂ. കാരണം ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ. അപ്പോൾ ഈശ്വരാധീനം എന്നുള്ള ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ ആ ദോഷം, ആ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് നമ്മളറിയാതെ നമ്മൾ പല പല പ്രശ്നങ്ങളിലും കൊണ്ട് ചാടിക്കും. എല്ലാ കാര്യങ്ങളും നോക്കും, വളരെ വീട്ടിനകത്ത് വളരെ എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ വീട് Vasthu കറക്റ്റാണ്, എനിക്ക് ഈശ്വരാധീന കുറവൊന്നുമില്ല, എൻ്റെ ജാതകവശാൽ എനിക്ക് നല്ല ദശയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ എവിടെയോ എന്തോ ഒരു പ്രശ്നം എന്നെ അലട്ടുന്നുണ്ട്. പല ആൾക്കാരും വിളിച്ച് പറയാറുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളവർ നമുക്ക് ശ്രദ്ധിക്കാം, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിലും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അത് നമ്മൾ ഒരു വീട് നോക്കുമ്പോൾ തലനാരിഴ കയറി പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള എഫക്റ്റുകൾ കഴിയുന്നതും പിതൃമാരണമായിട്ടായിരിക്കും നിൽക്കുന്നത്. ഈ എഫക്റ്റുകളെ നമ്മൾ കറക്റ്റ് ചെയ്ത് കണ്ട് നമ്മളതിനെ മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അക്കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളത് വ്യക്തമായിട്ട് നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യണം.
ഈ 2 ദിവസത്തെ യാത്രയിൽ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്, കാരണം അനുഭവത്തിലാണ് ഞാൻ ഈ ഒരു വ്യക്തമായിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് കിടക്കാം. ഞാൻ സുജോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളാണ്. സുജോക്ക് എന്ന് പറയുമ്പോൾ അക്യുപഞ്ചർ പോലെ മറ്റൊരു സാധനം സുജോക്ക്. സുജോക്ക് എന്ന് പറഞ്ഞാൽ അത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നില്ല. എൻ്റെ വരുന്ന സ്റ്റാഫ് അല്ലെങ്കിൽ ഇവിടെ വരുന്ന ക്ലയൻസിനും അങ്ങനെയുള്ളവർക്കൊക്കെ ചെറുതായിട്ടൊന്ന് ചെയ്തു കൊടുക്കും. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമുക്ക് വിതിൻ സെക്കൻഡ്സിലൊക്കെ പെയിനൊക്കെ മാറിക്കിട്ടും. സുജോക്ക് എന്ന് പറയുന്നത് നമ്മുടെ കൈപ്പത്തിയിലും കാലിൻ്റെ പാദത്തിലും ഫുൾ ബോഡിയുടെ കറസ്പോണ്ടിങ് പോയിൻറ്റ്സ് അവിടെയുണ്ട്. നമ്മുടെ ഓരോ ബോഡിയുടെയും ഓരോ പോയിൻറ്റുകൾ, ഓരോ അവയവത്തിൻ്റെയും ഓരോ പോയിൻറ്റുകൾ കൈപ്പത്തിയിലായിരുന്നാലും കാൽപ്പത്തിയിലായിരുന്നാലും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടാകുമ്പോൾ കറക്റ്റ് ആ പോയിൻ്റ് നോക്കി പ്രോബ് ചെയ്തുകൊണ്ടാണ് ആ പെയിൻ മാറ്റുന്നത്. ഞാനിത് പറയാൻ കാരണം, എന്നും രാവിലെ രാവിലെ നിങ്ങൾ എണീച്ച ഉടനെ നമ്മുടെ വീട്ടിന് എന്തായാലും മുറ്റം ഉണ്ടാവും, ആ വീട്ടിൻ്റെ പുറത്ത് മുറ്റം ഉണ്ടാവുമല്ലോ. ആ മുറ്റത്തിൽ നമുക്ക് ചെരുപ്പിടാതെ കുറച്ച് ദൂരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നടക്കണം. ചെരുപ്പിട്ടുകൊണ്ട് നടക്കാനല്ല ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ റോഡിലൂടെ ഇറങ്ങി നമ്മൾ, അതായത് ടാർ ചെയ്ത റോഡല്ല, നമുക്ക് അല്പം ഒരു എന്താ പറയുക മെറ്റലൊക്കെ കിടക്കുന്ന അല്ലെങ്കിൽ ഈ ചരളൊക്കെ കിടക്കുന്ന റോഡുണ്ടാവുമല്ലോ, അതിലൂടെ നമ്മളൊന്ന് പതിയൊന്ന് നടന്ന് നോക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ നടക്കുന്ന സമയത്ത് നമുക്ക് ഒത്തിരി കാലിൽ ഒത്തിരി പെയിൻ ഉണ്ടാവും. ചില പോയിന്റുകളിലൊക്കെ ഒത്തിരി ഒത്തിരി പെയിൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയോ അവയവങ്ങൾക്ക് പ്രശ്നമാണെന്ന് നമുക്കറിയാൻ പറ്റും. അത് കുഴപ്പമില്ല, ആ പ്രോബ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രോബ്ലം മാറ്റേണ്ടത്. അപ്പോൾ നിങ്ങളൊരു കാര്യം നിങ്ങൾ ചെയ്യുക, രാവിലെ എണീച്ചിട്ട് കുറച്ച് നേരം ചെരുപ്പിടാതെ വീടിന് ചുറ്റും നടക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിന് ചുറ്റും മെറ്റലിടുക. മെറ്റലിട്ടിട്ട് മെറ്റലിലൂടെ നടന്നു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറുവാൻ, ഒരു 80% മാറുവാൻ ഇത് നിങ്ങളെ സഹായിക്കും. വീടിന് ഇപ്പോൾ ഫ്ലാറ്റുള്ള ആൾക്കാർ ചോദിക്കും, ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണമെന്ന്. നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ടാവും, അത് മെറ്റലിട്ടിട്ടുള്ള സ്ഥലങ്ങൾ തന്നെ ഉണ്ടാവും. അവിടെ ചെന്ന് രാവിലെ എണീച്ചിട്ട് ചെരുപ്പിടാതെ കുറച്ച് നേരം ആ മെറ്റലിലൂടെ നടക്കും. ഇല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ പല അതേപോലെ ചപ്പൽസ് വാങ്ങിക്കാൻ കിട്ടും. കാരണം ഈ ചെറിയ ചെറിയ മുള്ളു പോലുള്ള ആ ഒരു കറസ്പോണ്ടിങ് പോയിൻറ്റ് കംപ്ലീറ്റ് പ്രോബ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചപ്പൽസ് വാങ്ങിക്കാൻ കിട്ടും. അതിട്ടുകൊണ്ടും കൂടുതൽ നടക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ലൊരു എക്സസൈസും നമ്മുടെ ബോഡി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പം നിങ്ങളത് ചെയ്ത് നോക്കൂ. എന്നും രാവിലെ എണീച്ച് ഉടനെ ഒരു 10 മിനിറ്റ്. ഞാനിപ്പം ആശ്രമത്തിൽ വന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ഞങ്ങൾ രാവിലെ എണീച്ച് ഉടനെ ഇവിടെ വരുന്ന ആൾക്കാരും ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾ ചെരുപ്പിടാതെ കുറച്ച് നേരം ഈ ആശ്രമത്തിന് ചുറ്റും നടത്തിക്കും. അപ്പോൾ നല്ലൊരു, അവർ പറയുന്നത് ഒരു പ്രത്യേകിച്ചൊരു അത്ഭുതം പോലെയാണ് അവർ അതിന് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇപ്പോൾ പല വീടുകളിലും ടൈലിട്ടിട്ട വീടുകളിൽ പോലും അവർ സൈഡിൽ അവർക്ക് നടക്കാൻ വേണ്ടി മെറ്റലിട്ടിട്ടുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. അത് മാറ്റം എന്ന് പറയുമ്പോൾ എന്ത് കാര്യം നമ്മൾ അനുഭവത്തിലൂടെ വന്നാലേ നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാവും. മെറ്റലിലൂടെ അല്ലെങ്കിൽ ഈ ചിപ്സിലൂടെ അല്ലെങ്കിൽ ചരളിലൂടെ നിങ്ങൾ നടക്കുക, എന്നും ചെരുപ്പിടാതെ കുറച്ച് നേരം നടക്കുക. അപ്പോൾ പല ആൾക്കാരും പറയും, എനിക്ക് ഷുഗറുണ്ട്, ചെരുപ്പിടാതെ നടന്ന പ്രശ്നം. ഒരു പ്രശ്നമില്ല.
കറക്റ്റ് കറസ്പോണ്ടിങ് പോയിന്റുള്ള പ്രോബ് ചെയ്യും. പ്രോബ് ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം ഒരു എഫക്റ്റ് നമുക്കുണ്ടാകും. ചെയ്ത് നോക്കൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.